നമ്മുടെ ചേട്ടനൊരു സൈസ് അല്ല, ഹെവി ഒരു ചെറുമീൻ അടിച്ചു. ഐറ്റംസാണ് കിട്ടിയത്. കാട്ടിലോട്ട് കയറ്റണ്ട.
ഞാൻ പൊക്കിയെടുത്തോളാം. വിട്ടോ വിട്ടോ, അങ്ങ്
ഇല്ല, ഞാൻ ഒന്നും ചെയ്യുന്നില്ല. അണ്ണാ.
അങ്ങോട്ട് ഒത്തിരി അങ്ങോട്ട് അടിക്കുന്നില്ല, പിന്നെ പിടിക്കായിരുന്നു.
അപ്പോൾ ഫോളോ ചെയ്ത് വന്നതായിരിക്കും. ചേട്ടന് ഹെവി ഒരു സാധനം അടിച്ചിട്ടുണ്ട്, ഒരു മീൻ അടിച്ചിട്ടുണ്ട്. സ്റ്റൈപ്പ്. നമ്മുടെ ചേട്ടനൊരു സൈസ് അല്ല, ഹെവി ഒരു ചെറുമീൻ അടിച്ചു. നേരത്തെ നമുക്കൊരു വരാലടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് വീഡിയോ അത്യാവശ്യം ഹെവി, ഓവർ ഹെവി അല്ല, അത്യാവശ്യം സൈസുള്ളൊരു മീനാണ്. ഒരു 1.5 കിലോ റേഞ്ചിലുള്ള, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഫ്രോഗില്ല ഇത്ര ദിവസം.
ഇനി ഇറങ്ങാൻ ചാൻസ് ഇല്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഫുള്ള് പറ്റിയിട്ടില്ല. ഇനി ഇറങ്ങാൻ ചാൻസ് ഇല്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഫുള്ള് പറ്റിയിട്ടില്ല. അങ്ങോട്ട് ഒത്തിരി അങ്ങോട്ട് അടിക്കുന്നില്ല, പിന്നെ പിടിക്കായിരുന്നു.
അപ്പോൾ ഫോളോ ചെയ്ത് വന്നതായിരിക്കും. ചെറിയൊരു വെട്ട് വെട്ടി കേട്ടോ, ചെറിയൊരു അടി അടിച്ചൂടെ. വേണ്ട, എൻ്റെ ഫ്രണ്ട്.
ഏ
ഇപ്പോഴാണോ പ്രോബ്ലം എടുത്തത്? ആ മൂല പോയി.
ആ മൂലയിലെന്തോ ഉള്ളാണോ? ആ അത് അപ്പുറം അപ്പുറം എല്ലാം കിടന്ന് അവിടെ നിന്ന് ആദ്യമേ ഒരു അടി അടിച്ചല്ല, ചെറുതായിട്ടൊന്ന്.
നമ്മൾ ഈ വീഡിയോ കുറച്ച് ഭാഗം മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടാണ് പിന്നെ ഇതിപ്പം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മളിവിടെ പള്ളിയിൽ വാങ്ക് വിളി കേട്ടതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം മ്യൂട്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണമെന്നും ഒരു ലൈക്ക് അടിക്കുകയും ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടമാവുമെന്ന് കരുതുന്നു. അത്രയ്ക്ക് നല്ല മനോഹരമായൊരു വീഡിയോ ആണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നത്. നല്ല അടിപൊളി ഫൈറ്റായിരുന്നു.
ഒരു 2 കിലോക്കകത്ത് ഇല്ല, 1.5 കിലോ ഉണ്ടായിരുന്നു അവന്.
വലിയ കഷ്ടപ്പെട്ടാണ് പൊക്കിയെടുത്തത്. പോകും എന്ന് വിചാരിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ എന്തായാലും നമുക്കവനെ കിട്ടി.
നല്ല കിഡിലം ഫൈറ്റ് എന്ന് പറഞ്ഞാൽ കിഡിലം ഫൈറ്റായിരുന്നു.
നല്ല ഫൈറ്റായിരുന്നു.
അടിപൊളി സൈസത്തൊരു ചേറുമീൻ, നല്ല ഒന്നാന്തരം ഫൈറ്റും കാണാൻ നല്ല രസമുണ്ടായിരുന്നു അവൻ്റെ ഫൈറ്റ് കാണാൻ.
ഒരു അത്യാവശ്യം സൈസുള്ളൊരു ചേറുമീനായിരുന്നു.
ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല അവനെ കിട്ടുമെന്നുള്ളത്. എന്തായാലും ഞങ്ങളവനെ കരയ്ക്ക് പൊക്കിയെടുത്തിട്ട് നോക്കിയോ, ഇവന് നല്ല വിളഞ്ഞ സൈസുള്ള മീനാണ്. നേരത്തെ നമുക്ക് കിട്ടിയതും അതേ സ്ഥലത്ത് നിന്നാണ്. അപ്പോൾ രണ്ടാമത്തെ മീൻ നല്ല നല്ല വിളഞ്ഞ ഒരു ചെറുമീനാണ്. അത്യാവശ്യം 1.5 കിലോ റേഞ്ചിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ പ്രിയ സുഹൃത്തുക്കളെ. ഇതാണ് നമ്മുടെ ചെറിയ ഫിഷിങ്.
ആദ്യം ഒന്ന് കപ്പി, പിന്നെ കിട്ടിയില്ല, പിന്നെ പുറകെ വീണ്ടും എടുത്തത്.
ഞാനതാ പറഞ്ഞ, ഒരു അപ്പോഴങ്ങനെ ചറവറ എറിഞ്ഞോണ്ടിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ നിന്ന് അടിക്കാൻ സാധ്യത കുറവ്.
ആ സൈഡിൽ വരാൻ
എൻ്റെ റോഡ് എവിടെ കൊണ്ടുവച്ചേ?
ഇത്രയും സമയത്ത് കളിപ്പി കിട്ടിയില്ലേ?
ഐസ് ഇപ്പോൾ അടിച്ച രണ്ടാമത്തെ ചെറുമീനാണ്. നല്ല അടിപൊളി സാധനം. ഒരു 2 kgക്ക് അടുത്തോളം വരും കേട്ടോ. നല്ല വിളഞ്ഞ നല്ല പുള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് പുള്ളിയൊക്കെ വന്നിട്ടുണ്ട്. ദേഹത്തെ പുള്ളികളെല്ലാം കേട്ടോ, നല്ല അടിപൊളി പുള്ളിയാണ്. ഇത് നല്ല വിളഞ്ഞ് വരുമ്പോഴാണ് ഈ മീനിൻ്റെ ഈ കളറിൽ ഈ പുള്ളിയെല്ലാം വ്യത്യാസം വരുന്നത്. ഇതൊക്കെ ഇനി കൂടുതലും കൂടെ നമ്മുടെ ഒരു ഗോൾഡൻ കളറിലാവും. അപ്പോൾ നമുക്ക് കിട്ടിയ മീനൊന്ന് ഒന്നും കൂടെ ഒന്ന് കാണിക്കേ. നമുക്ക് ഇപ്പോൾ ഉടനെ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും, സന്ധ്യയായി വരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്ന് കിട്ടിയ മീൻ. ഐറ്റംസാണ് കിട്ടിയത്.
എല്ലാം തന്നെ വെച്ചത് വരാലാ സൈസ്.
രണ്ട് ചേറുമീനും ഒരു വരാലും.
വരാലിന്റെ വലുപ്പം കണ്ടില്ലേ?
വരാലിൻ്റെ വലിപ്പം കണ്ടോ, നല്ല എമ്മണ്ട സാധനം. ഇത് തന്നെ ഉണ്ട് ഒരു 1.5 കിലോ പ്ലസ് ഉണ്ട്. അത് പിന്നെ അതും പിന്നെ ചേറുമീൻ. ഇത് നല്ല നല്ല വിളഞ്ഞൊരു ചെറുമീനാണ്. ഇതിൻ്റെ ജോഡിയാന്ന് തോന്നുന്നു നമുക്ക് അതിനുമുമ്പേ അടിച്ചത്. ഇപ്പോൾ രണ്ടും ഒരിടത്ത് തന്നെ ഈ ചെറുമീനും ഈ അടുത്ത ചെറുമീനും ഇതും അടിച്ചത് ഒരിടത്തും തന്നെ. ഒന്നടിച്ചൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടുത്ത സ്ഥലത്ത് തന്നെയാണ് അടിച്ചത്. അപ്പം വീഡിയോ എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ,
ചാട്
നിർഭാഗ്യവശാൽ ഈ സ്ട്രൈക്ക് വീഡിയോ നമുക്ക് അങ്ങോട്ട് കിട്ടിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് കാസ്റ്റ് ചെയ്തുകൊണ്ട് വീഡിയോ അങ്ങോട്ട് കിട്ടിയില്ല. അപ്പോൾ ചേട്ടനാണ് അടിച്ചേക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടെന്ന് ഇഷ്ടപ്പെടുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതിനകത്ത് നമ്മൾ ഇങ്ങനെ ഇറക്കി വരാല കിടില്ല വരാല
കിട്ടില്ല മരാ, കിട്ടില്ല മരാല.
കിടു ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കിടു ഐറ്റം.
അത് വരാലത് വരാൽ വരാൽ ഹെവി സാധനം, ഹെവി സാധനം.
ആ വരാല വരാല് വരാല്
നാടനാ അല്ല അവിടെ.
ഇത് വരാലടിച്ചത് അവിടുന്ന്, ചേർമീൻ രണ്ടും ഇവിടുന്ന് അടിച്ചത്. അപ്പോൾ വീണ്ടും പറയാം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ,
കിട്ടിയത് അവിടെ ആ ചതുരം.
എവിടെ ഇതല്ലേ ഇത്?